Bigg Boss Malayalam season സിക്സിൽ ഇതുവരെ ചുമതലയേറ്റ പവർ ടീമുകളൊന്നും അധികാരം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ബോധമില്ലാത്തവരായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്ന പവർ ടീമാണ് അധികാരത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ചുള്ള ബോധം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും അത് ആ വീട്ടിൽ വളരെ കൃത്യമായി നടപ്പാക്കുകയും ചെയ്തത്. ഈ അഭിമാനത്തോടു കൂടി നടന്ന പവർ ടീമിനെ ആദ്യം തന്നെ റോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ലാലേട്ടന്റെ പരിപാടി ഇന്നത്തെ എപ്പിസോഡിൽ ആരംഭിക്കുന്നത് തന്നെ. അതായത് പവർ ടീം നോറയ്ക്ക് ശിക്ഷ വിധിച്ചു. ശിക്ഷ ഒരു ദിവസം രാവിലെ മുതൽ ഉച്ച കഴിയുന്ന സമയം വരെയോളം കിലുക്കത്തിലെ രേവതിയായിട്ട് അഭിനയിക്കുക, അതായത് മാനസിക നില തെറ്റിയ ഒരു കുട്ടിയായിട്ട് അഭിനയിക്കുക. ശിക്ഷ വിധിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പണി പാളി എന്നുള്ളത്. മാനസിക രോഗമുള്ളൊരു കുട്ടി വായിൽ വരുന്നത് എന്തും വിളിച്ചു പറയുന്നൊരു കുട്ടിയാണ്. അതെന്തും പറയട്ടെ, അങ്ങനെ അഭിനയിക്കുവാൻ വേണ്ടിയല്ലേ അവരെ വിട്ടത്. പക്ഷേ അവർ സത്യങ്ങൾ തുറന്നു പറയുവാൻ തുടങ്ങിയപ്പോൾ അതിനെ പോസ് ചെയ്യുന്നു. കുറച്ചു കഴിയുമ്പോൾ വീണ്ടും അവരെ ഫ്രീ ആക്കുന്നു. പിന്നെയും അവർ ചില സത്യങ്ങൾ തുറന്നു പറയുവാൻ തുടങ്ങുമ്പോൾ അപകടമാണ് എന്ന് കണ്ടുകൊണ്ട് പവർ ടീം തന്നെ അവരെ വീണ്ടും പോസ് ചെയ്യുന്നു. ശരണ്യായിരുന്നു അതിൻ്റെ മുൻപിൽ നിന്ന് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കരണത്തടിക്കുന്നത് പോലെയാണ് ലാലേട്ടൻ ശരണ്യയോട് സംസാരിക്കുകയും ചെയ്തത്. അതായത് ഒരു ശിക്ഷ അവർക്ക് കൊടുത്തിട്ട് ആ ശിക്ഷയുടെ ഇടയിൽ വീണ്ടും വീണ്ടും പിന്നെയും ശിക്ഷ കൊടുക്കുന്നു. അത് എവിടുത്തെ ഇടപാടാണ്? നോറയ്ക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയണമായിരുന്നു. പ്രത്യേകിച്ച് ഈ വേഷം കിട്ടിയപ്പോൾ കൃത്യമായിട്ടത് പറയുവാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു നോറയായിരുന്നത്. കിലുക്കമെന്ന സിനിമ നോറ കണ്ടിട്ടില്ല. പക്ഷേ അതിനകത്തെ മാനസിക വൈകല്യമുള്ള രേവതിയെ ക്യാരക്ടർ ചെയ്ത് കാണിക്കുവാനുള്ള ശിക്ഷ കിട്ടിയപ്പോൾ വളരെ വ്യക്തമായി നോറയ്ക്കെല്ലാം തുറന്നടിക്കുവാനുള്ള അവസരങ്ങളായിരുന്നു വന്നത്. ജാൻമണി അവിടെ നോറയുമായിട്ട് തുറന്ന യുദ്ധത്തിലാണ്. ജാൻമണി കാട്ടിയ ചില നെറികേടുകളൊക്കെ അവിടെ തുറന്നു പറയണമെന്ന് നോറയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിനു മുൻപും ഇതിനു ശേഷവും നോറയെ പവർ ടീമിലുള്ള ഓരോ ആൾക്കാരും വന്ന് വിലക്കിക്കൊണ്ടേയിരുന്നു. ജാൻമണിയെപ്പറ്റി ഇവിടെ ഒരക്ഷരം പോലും നോറ പറയുവാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ നിശബ്ദയാക്കിയ നോറയ്ക്ക് വീണ് കിട്ടിയ ഒരവസരമായിരുന്നു രേവതിയെ ആവിഷ്കരിക്കുവാൻ വേണ്ടി ലഭിച്ചത്. പക്ഷേ ആ സമയത്തും അവരെ പോസ് ചെയ്ത് വീണ്ടും അവരെ ശിക്ഷിച്ചു. അത് അങ്ങേയറ്റം നെറികേടായിരുന്നു എന്നുള്ളത് ലാലേട്ടൻ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്. തുടർന്ന് നോറയ്ക്ക് പറയുവാൻ അവസരം കൊടുക്കാതെ ഒതുക്കി ഭീഷണിപ്പെടുത്തി നിർത്തിയ ആ കാര്യങ്ങൾ അതെന്തൊക്കെയായിരുന്നോ അതെല്ലാം തുറന്നു പറഞ്ഞോളാൻ ലാലേട്ടൻ പറയുകയും ചെയ്തു. ആ സമയത്ത് നോറ മിക്കവാറും കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജാൻമണിയെക്കുറിച്ച് സംസാരിക്കുന്നത് വിലക്കിയ വിഷയം, ഗബ്രിയുടെ ക്യാരക്ടറിനെ കുറിച്ച് ഗബ്രി തന്നെ ഡിസ്റെസ്പെക്ട് ചെയ്ത് സംസാരിച്ച വിഷയം, ആ സമയത്ത് ശരണ്യ തന്നെ സപ്പോർട്ട് ചെയ്ത് തൻ്റെ കൂടെ നിൽക്കുകയും കുറച്ചു കഴിഞ്ഞ് ഋഷിയും ശരണ്യയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ശരണ്യ നിലപാട് മാറ്റുകയും നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറിലേക്ക് പോവുകയും ചെയ്തു. ഈ വിഷയങ്ങളെല്ലാം തുറന്നടിക്കുവാനുള്ള അവസരം ലാലേട്ടൻ നോറയ്ക്ക് കൊടുത്തു. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ വ്യക്തിപരമായിട്ട് നോറയ്ക്ക് വലിയ വിജയം കിട്ടിയ ദിവസമായിരുന്നു.